ഇപ്പോ വെള്ളിയാഴ്ച ദിവസം യാത്ര പോകുന്നതിനെ സംബന്ധിച്ചാണ് പല ആളുകളും ചോദിക്കാറുണ്ട്. വെള്ളിയാഴ്ച ദിവസം സുബഹിക്ക് ശേഷം വെള്ളിയാഴ്ച രാവിലെ യാത്ര പുറപ്പെടാൻ പാടുണ്ടോ? അത് ഹറാമാണെന്ന് അഭിപ്രായപ്പെട്ടവരും അനുവദനീയാണെന്ന് അഭിപ്രായപ്പെട്ടവരും ആ വിഷയത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. വഖദ് ഇഖ്തലഫൽ ഉലമാഉ ഫീ ജവാസി സഫരി യൗമൽ ജുമുഅ മിൻ തുലൂഇൽ ഫജ്ർ ഇല സവാൽ അലാ ഖംസത്തി അഖ്വാൽ. പണ്ഡിതന്മാര് വെള്ളിയാഴ്ച ദിവസം സുബഹിക്ക് ശേഷം ഉച്ചവരെ ഉള്ള സമയം എന്ന് പറഞ്ഞാൽ രാവിലെ യാത്ര പുറപ്പെടാൻ പാടുണ്ടോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. 5 അഭിപ്രായം ആ വിഷയത്തിലുണ്ട് എന്ന് ഇദ്ദേഹം നൈലുൽ ഔത്താറിന്റെ കർത്താവ് ഇമാം ഷൗക്കാനി രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഈ നൈലുൽ ഔത്താർ 3-ാം വാള്യം 229-ാമത്തെ പേജിൽ അദ്ദേഹം ഇത് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഒരഭിപ്രായം അൽ അവൽ, ഒന്നാമത്തെ അഭിപ്രായം അൽ ജവാസ്, അനുവദനീയാണ്, ഒരു കുഴപ്പമില്ല, വെള്ളിയാഴ്ച യാത്ര പോകാം, നബി വിരോധിച്ചിട്ടില്ല. വഹുവ ഖൗലു അക്സരിൽ ഉലമ, ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം അതാണ്, വെള്ളിയാഴ്ച യാത്ര പോകുന്നതിന് വിരോധമല്ല. ഫതിര സഹാബ, സഹാബാക്കളിൽ നിന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, സുബൈർ ഇബ്നുൽ അവ്വാം, അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ, താബിഈങ്ങളിൽ നിന്ന് ഹസൻ, ഇബ്നു സീരീൻ, സുഹ്രി, ഇമാമിങ്ങളിൽ നിന്ന് അബൂ ഹനീഫ ഇമാം, മാലിക്, ഇവർ ഔസായി, അഹമ്മദ് ബിൻ ഹംബൽ, ഇവരൊക്കെ ഇമാം ഷാഫിയുടെ മുമ്പത്തെ അഭിപ്രായവും ഇങ്ങനെ ബഹുഭൂരിപക്ഷം ആൾക്കാരിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത് വെള്ളിയാഴ്ച യാത്ര പോകുന്നതിന് വിരോധമൊന്നുമില്ല. എന്നാൽ ഒരു ന്യൂനപക്ഷത്തിന് അത് പാടില്ല എന്ന് അഭിപ്രായമുണ്ട്, വെള്ളിയാഴ്ച യാത്ര പോകാൻ പാടില്ല. വേറെ ചില ആൾക്കാർ യുദ്ധത്തിനാണെങ്കിൽ പോകാൻ അഭിപ്രായപ്പെട്ടവരുണ്ട്, വേറെ ചിലർ ജുമാ കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ പോകാൻ അഭിപ്രായപ്പെട്ടവരുണ്ട്. ഇങ്ങനെ കുറെ അഭിപ്രായങ്ങൾ, ഞാൻ എല്ലാ അഭിപ്രായങ്ങളും കൂടി വായിക്കുന്നില്ല. പക്ഷേ ആ അഭിപ്രായങ്ങളെല്ലാം വിലയിരുത്തിയതിന്റെ ശേഷം പണ്ഡിതന്മാരെ എത്തിച്ചേർന്നിട്ടുള്ളപ്പോ പല പ്രമുഖരായ പണ്ഡിതന്മാരും ഈ വിഷയത്തിലുള്ള ഹദീസുകളൊക്കെ പരിശോധിച്ചിട്ട് യാത്ര പോകാൻ പാടുണ്ടോ ഇല്ലേ, ആ വിഷയത്തിൽ നബിയിൽ നിന്ന് പലരും വന്നിട്ടുണ്ടോ, യാത്ര പോകാൻ പാടില്ല എന്ന് ഉദ്ധരിക്കപ്പെടുന്ന ചില ഹദീസുകളുണ്ട്. ആ ഹദീസുകളുടെ ഒക്കെയും പരമ്പരകൾ അങ്ങേയറ്റം ദുർബലമാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം യാത്ര പോകൽ തടസ്സപ്പെടുത്താൻ തക്ക തെളിവുകളൊന്നുമില്ല എന്ന അഭിപ്രായത്തിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസം യാത്ര പോകേണ്ടി വന്നാൽ നമുക്ക് യാത്ര പുറപ്പെടുന്നതിന് വിരോധമില്ല. കാരണം നബിയിൽ നിന്ന് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ യാത്ര സഫർ പോകരുത് എന്നറിയിക്കുന്ന, അത് തടയുന്ന സഹീഹായ ഹദീസുകളും നിർദ്ദേശങ്ങളുമൊന്നും വന്നിട്ടില്ലാത്തതിനാൽ അങ്ങനെ യാത്ര പോകുന്നത് അനുവദനീയമാകുന്നു എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഉദാഹരണമായി തിർമിദിയുടെ ശറഹായ തുഹഫത്തുൽ അഹ്വദി, അതിൽ അല്ലാമ മുബാറക് പൂരി ആ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലും അദ്ദേഹം നൈലുൽ ഔത്താറിന്റെ കർത്താവ് ഷൗക്കാനിയും ആ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഈ അഭിപ്രായമാണ് ബഹുഭൂരിപക്ഷം ആലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കും ഉള്ളത് എന്നർത്ഥം. എന്നാ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, പക്ഷെ അത് ഹറാമാണെന്ന് പറയാൻ തെളിവുകളില്ല.